പാലക്കാട് ഒറ്റപ്പാലം അർബൻ ബാങ്കിലെ മുക്കുപണ്ട പണയ തട്ടിപ്പിൽ പ്രതികൾ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചു. CPIM local committee അംഗം വാസുദേവൻ ഉൾപ്പെടെ 6 പ്രതികളാണ് ഹർജി നൽകിയത്. ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് പാലക്കാട്ട് നിന്ന്. ശ്രീജിത്ത്, വിവരങ്ങൾ. ശ്രീജിത്ത്,
കഴിഞ്ഞ 28-നാണ് TK ഈ ഒരു സംഭവം നടക്കുന്നത്. മുക്കുപണ്ട പണയത്തട്ടിപ്പ്. അത് ആദ്യഘട്ടത്തിൽ 26 ലക്ഷം രൂപ എന്ന കണക്കിലേക്കായിരുന്നു പോയിരുന്നത്. പിന്നീട് അത് 46 ലക്ഷം രൂപ എന്ന കണക്കിലേക്ക് വരുന്നു. അത് ഏറ്റവും പ്രധാനപ്പെട്ടത്, ക്ഷമിക്കണം, ഏറ്റവും പ്രധാനപ്പെട്ടത് കൂടുതൽ പരിശോധനകൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ബാങ്കിലെ ജീവനക്കാരനായ മോഹനകൃഷ്ണ നേതൃത്വത്തിൽ ഒരു തട്ടിപ്പ് നടന്നുവെന്ന് ബോധ്യപ്പെട്ടതും 46 ലക്ഷം എന്ന ഒരു കണക്കിലേക്ക് ബാങ്ക് എത്തിയതും. എന്തായാലും അതിനുശേഷം FIR ഇട്ട് ഇത്ര ദിവസം പിന്നിട്ടിട്ടും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടന്നിട്ടില്ല. CDR രേഖകൾ എടുത്ത് പരിശോധിക്കുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അവസരത്തിലാണ് ഇപ്പോൾ പാലക്കാട് ജില്ലാ കോടതിയിൽ അഡ്വക്കേറ്റ് ശ്രീരാജ് എന്ന അഭിഭാഷകൻ മുഖേന ഈ 6 പ്രതികളും ഇപ്പോൾ ജാമ്യ ഹർജിയുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. ഈ 6 പ്രതികളിൽ ഒന്നാം പ്രതി മോഹനകൃഷ്ണൻ, രണ്ടാം പ്രതി CPM Thenkurissi മുൻ ലോക്കൽ സെക്രട്ടറിയും ഇപ്പോൾ ലോക്കൽ കമ്മിറ്റി അംഗവുമായ വാസുദേവൻ, അദ്ദേഹത്തിന്റെ ഭാര്യ ലക്ഷ്മി ദേവി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, പിന്നീട് വിവേക് അദ്ദേഹത്തിന്റെ മകൻ, വിവേകിന്റെ ഭാര്യ, ഇത് കൂടാതെ തിരുവനന്തപുരം കൊല്ലം സ്വദേശികളായ 2 പേർ, അങ്ങനെയാണ് 7 പേർ എന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. എന്തായാലും ഈ ജാമ്യ ഹർജി അടുത്ത ദിവസം തന്നെ പരിഗണിക്കും. ജില്ലാ കോടതിയാണ് പരിഗണിക്കുന്നത്. ഇന്ന് അർബൻ ബാങ്കിന്റെ ബോർഡ് യോഗം ചേരുന്നുണ്ട്. അഭിഭാഷകനെ അടക്കം ഈ വിഷയത്തിൽ വെക്കാൻ വേണ്ടിയുള്ള ഒരു ആലോചനയാണ് ബാങ്ക് സ്വീകരിക്കുന്നത്. എന്തായാലും പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നത് ഗൗരവപരമായ കാര്യമാണ്.
ശ്രീജിത്ത്, ഇത് 27 ലക്ഷം രൂപയുടെ തട്ടിപ്പ് എന്ന നിലയിലാണ് ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കിയ അന്വേഷണം നടക്കുന്നത്.
എന്തായാലും പാർട്ടിയും ഇതുവരെ
പിന്നീടാണ് അതിൻ്റെ ഒരു വലിപ്പമൊക്കെ മനസ്സിലാവുന്നത്. ഈ 7 പേരിൽ ഒതുങ്ങുമോ ഇത്? ശ്രീ ശ്രീകുമാർ,
കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമാണ് ഈ ഒരു മുക്കുപണ്ട പണയത്തട്ടിപ്പിൽ ആരൊക്കെയുണ്ട് എന്ന് ബോധ്യപ്പെടുകയുള്ളൂ എന്നാണ് പോലീസിൽ വൃത്തങ്ങൾ നമുക്ക് നൽകുന്ന സൂചന. അതായത് ഈ മുക്കുപണ്ട പണയങ്ങൾ മുക്കുപണ്ടം പണയം വെക്കാനായി നൽകുന്ന ഒരു സംഘം ഉണ്ട്, ഉണ്ടാക്കി നൽകുന്ന ഒരു സംഘമുണ്ട് എന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ പ്രതികളിലേക്ക് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും ഗൗരവമുള്ള കാര്യം. എന്തായാലും ജാമ്യ ഹർജി അടുത്ത ദിവസം തന്നെ പരിഗണിക്കുമെന്നാണ് നമ്മൾ അറിയുന്നത്.
ശ്രീ Sreekumaran വിവരങ്ങൾ നൽകുകയായിരുന്നു പാലക്കാട്ട് നിന്ന്.
TK.